കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. തിരുവാതിര നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം, അതായത് ഈ മലയാള മാസ പുതുവർഷം, കർമ്മത്തിൽ പുരോഗതി ഉണ്ടാവും, പ്രവൃത്തി ഗുണമുണ്ടാവും, ചെയ്യുന്ന തൊഴിലിൽ നേട്ടങ്ങളുണ്ടാകാം, കാര്യവിജയം ഉണ്ടാകും, സ്വജനങ്ങളിൽ നിന്നും സഹായങ്ങൾ കിട്ടും. സ്വജനം എന്ന് പറഞ്ഞാൽ ബന്ധുക്കളായിട്ടാണെങ്കിലും അതേപോലെ തന്നെ മറ്റ് സുഹൃത്തുക്കളാണെങ്കിലും, സുഹൃത്തുക്കളൊക്കെ സ്വജനങ്ങളിൽ പെടുമല്ലോ. അപ്പോൾ സ്വജനങ്ങളിൽ നിന്നും സഹായം കിട്ടും. ഗ്രഹസംബന്ധമായ സുഖമുണ്ടാകും. സാമ്പത്തികമായിട്ട് ഇവർക്ക് ലാഭമുണ്ടാകും. അതായത് ധനനേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകാം. വിദ്യയിൽ ഇവർക്ക് അലസതയുണ്ടാകാം. പരാജയഭീതി, അതായത് എന്ത് ചെയ്താലും അയ്യോ അത് ചെയ്താൽ ശരിയാവോ, അത് ചെയ്താൽ ശരിയാവോ, ഒരു പരാജയ ഭയം ഇവർക്കുണ്ടാകും. വാദസംബന്ധമായ രോഗാരിഷ്ടതകളും ഇവർക്ക് ഉണ്ടാകാം. മംഗളകർമ്മങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാം. അതായത് വിവാഹ സംബന്ധമായ കാര്യത്തിനോ അല്ലെങ്കിൽ ഗ്രഹത്തിലെന്തെങ്കിലും മംഗളകാര്യങ്ങൾ നടക്കുന്ന കാര്യത്തിനോ ഒക്കെ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ സുഖഹീനതയുണ്ടാകാം. വാഹന ഭയമുണ്ടാകാം. അതായത് വാഹനം വഴി അപകടങ്ങൾ ഉണ്ടാവോ എന്നുള്ള ഒരു ഭയം ഇവർക്ക് ഉണ്ടാകാം. അതുകൂടാതെ ധനവ്യയം, അതായത് ധനവ്യയം എന്ന് പറഞ്ഞാൽ കൂടുതൽ നഷ്ടങ്ങൾ, ധനപരമായ നഷ്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ദോഷശാന്തിക്കായിട്ട് ശനിയാഴ്ച വ്രതം എടുക്കുന്നത് നല്ലതാണ്. വിഷ്ണുവിന് വഴിപാടുകൾ നടത്തുന്നത് നല്ലതാണ്.